ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. എന്താണെന്നുള്ളത് നോക്കാം. വീണ്ടും ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. ഏതാണ് നമ്മുടെ കാറ്റഗറി നമ്പർ? മുന്നൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, Sales Assistant Grade Two, Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിലോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ കയറിയിട്ട് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് പറഞ്ഞ തീയതിക്കുള്ളിൽ പറഞ്ഞ പ്രകാരം തന്നെ എന്ത് ചെയ്യാം, സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അപ്ലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വേഗത്തിലറിയാൻ വേണ്ടിയിട്ട് ഒട്ടും മടിക്കണ്ട, കൂടെ കൂടിക്കോളൂ. ഇനി അടുത്തതായിട്ട് നിങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റോ അല്ലെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വിവരം കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ലൈക്ക് ചെയ്യുന്ന കാര്യം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കണ്ടല്ലോ. Thank you, thank you for watching.